ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്.
ഇങ്ങനത്തെ ശ- ശബ്ദങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക്, അത് ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വമാണ്.
പ്രകാരം നേരത്തെ മഗ്‌രിബ് നിസ്കരിക്കാതിരിക്കുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കും. ഈ ഇരിക്കുന്നതൊക്കെയും മൈക്കുള്ള പള്ളിയാണോ? മൈക്ക് വെച്ചിട്ട് കോലാഹല. റബീഉൽ അവ്വൽ പന്ത്രണ്ട് വന്നാൽ പന്ത്രണ്ട് മണിന്റെ ശേഷം മൂന്ന് മണിക്ക് രണ്ട് മണിക്ക് എഴുന്നേറ്റിരുന്നിട്ട് ഒരശറക്കയാ ഈ മൈക്കിൽ. ബഹുസ്വര സമൂഹത്തിൽ എല്ലാ വിഭാഗക്കാരും ഒന്നിച്ച് അന്തി ഉറങ്ങുന്ന ഈ സമൂഹത്തിൽ, പള്ളിയുടെ പരിസരത്ത് എല്ലാ വിഭാഗം സമുദായക്കാരും ഒന്നിച്ച് താമസിക്കുന്ന ഈ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കി ഇസ്ലാം ദീനിനെയും ഇബാദത്തിനെയും മൗലൂദിനെയും കുറ്റം പറയിക്കുന്ന തരത്തിലുള്ള ഉപയോഗം നിർലോഭമായ ഉപയോഗമായി ബെല്ലും ബ്രേക്കുമില്ലാതെ ഇത് ഉപയോഗിക്കുന്നത് എത്തിയപ്പല്ലേ ഇതിനു വേണ്ടിയിട്ട് പച്ചക്കൊടി കാണിച്ചിട്ടുള്ള സംഘടനയുടെ പിന്മുറക്കാർ തന്നെ ഇതൊഴിവാക്കണമെന്ന് പറഞ്ഞത് ആഹ്വാനം ചെയ്തത്.